ഹായ് ഗൈസ്, ഗൈസ് ഞാൻ ഉണ്ടല്ലോ ഒരു പ്രോഗ്രാമിന് കേട്ടാ ചെറുകുന്നിൽ. ഇപ്പോൾ സമയം ഒമ്പത് മണിയായി. ഏ ഒമ്പത് മണിയാകുമ്പോൾ എത്താൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ ഇന്നൊരാളുണ്ട്, കുറേ കാല കുറച്ച് കാലത്തിന് ശേഷം നാട്ടിലേക്ക് എത്തി. സമീറോ.
ഹലോ.
ആ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മ ഇവൻ തമിഴ്നാടാട്ടാ, കുറേ കാലമായിട്ട് തമിഴ്നാട്ടിലാണ്. ഒരു കാലത്ത് എൻ്റെ പേര് തന്നെ ഉണ്ടായിരുന്നയാ, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് തമിഴ്നാടാ. ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ ധനുഷ്കോടിയെല്ലാം പോയ വീഡിയോസെല്ലാം ഉണ്ട്. അതിലുള്ള ഇവനുണ്ട്. ഇവനാന്ന് അതിൻ്റെ എന്താ പറയല്, തുഴക്കാരൻ.
ഹാപ്പി.
ആ അപ്പോൾ പോവാ, അപ്പോൾ പരിപാടിക്ക് പോവാട്ടാ. അപ്പോൾ ഇന്ന് ഇവന് ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നാട്ടിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഇങ്ങനെ പരിപാടി, അവൻ ഞാൻ ഞാനും വരാൻ പറഞ്ഞിട്ട് അങ്ങനെ നമ്മ ഒരുമിച്ച് പോയേട്ടാ. അപ്പോൾ ചെറുന്ന് തറക്കേട്ടാ, ഏഹ് കോൾമെൻറ്റ് ആ ഭാഗത്താണ്. കോൾമെൻറ്റ് ഗേറ്റ് കഴിഞ്ഞ പാടെ അവിടെ എവിടെയാണ്, ഏഹ് കറക്റ്റ് അറിയില്ല. പോവാന്നാ, സമയമായി, ഒമ്പണിയായില്ലേ. ഒമ്പണിക്ക് എത്താൻ പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് അത്രേ ദൂരമുള്ളൂ. പക്ഷേ ഈ പഹേന് പഹേന് ഹെൽമെറ്റ് ഇല്ല. എന്താക്കല് സമീറ, ഇവിടെ ഹെൽമെറ്റ് നിർബന്ധമാണ്. ഇവൻ്റെ ആടെ തമിഴ്നാട്ടിൽ ഹെൽമെറ്റ് നിർബന്ധമില്ല. അന്നത്തെ ആ വീഡിയോയിലെല്ലാം ഞാൻ കാണിച്ചിനി, ഹെൽമെറ്റ് ഒന്നും വലിയ കാര്യമൊന്നുമില്ല. ഏഹ് ത്രിബിളെല്ലാം ത്രിബിള് ഫോർ ബിള്ളെല്ലാം ബൈക്കിൽ നാലാളെല്ലാം കയറിയിട്ടാണ് ബൈക്കിൽ ഹെൽമെറ്റ് ഇല്ലാണ്ട് പോകുന്നത്.
എടാ, ഞാനത് ആടത്തെ മൈൻഡ് സെറ്റ് ഇറങ്ങിയത്.
അങ്ങനത്തെ നാട്ടിൽ നിന്ന് ഇവിടത്തേക്ക് വേണ്ടി ഇവൻ ഹെൽമെറ്റ്, എടാ ഇവിടെ ഹെൽമെറ്റ് നിർബന്ധമാണ്.
ഞാൻ ആടത്തെ മൈൻഡ് സെറ്റിൽ ഇറങ്ങിയത്.
കേരളം, ഇത് കേരളോടാ. പോവാന്നാ
അവിടെ
ഹെൽമെറ്റ് നോക്കട്ടെ, ഏതെങ്കിലും ഹെൽമെറ്റ് ഇട്ട് നോക്കട്ടെ, ഒപ്പിക്കട്ടെ. ഓക്കെ, അല്ലേ പിന്നെ അഞ്ഞൂറ് അടിയും ഫൈൻ അടിയും. അതിനിടയ്ക്ക് പെട്രോൾ അടിക്കാൻ നിർത്തി. പെട്രോളില്ല, മിനാന്ന് കൂർഗിൽ പോകുമ്പോൾ അടിച്ചതാ. അപ്പോൾ ചേച്ചി അടിച്ചിരുന്നുണ്ട്. അതില്ലേ സെറ്റ്.
ഫുൾ ടാങ്ക് ആക്കുമായിരുന്നു.
ഫുൾ ടാങ്ക് ആയിട്ടില്ല, സമയമില്ല ഇപ്പോൾ അടിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ചേച്ചി. അല്ലെങ്കിൽ നമ്മൾ ഫുൾ ടാങ്ക് തന്നെ അടിക്കല്. ഞാൻ എപ്പോഴും തന്നെ അടിക്കല. എനിക്ക് കാറ്റൊപ്പിച്ചേരണേ ഒന്ന് ഒപ്പിച്ചേരണോ?
കാറ്റ് കാറ്റ്
ഇപ്പം വേണ്ട, ഇപ്പം സമയമില്ല എനിക്ക്. ഞാൻ പോയി വേണം പരിപാടി തുടങ്ങാൻ.
വേണ്ടേ? മതിയാ?
ബയ്യാ
ഉണ്ട്.
നമുക്ക് ഒപ്പിക്കാം.
എനിക്കടിക്കാൻ ഒപ്പിക്കാൻ അറിയാ?
ആ, എനിക്കറിയാം.
എന്നാ ഒപ്പിച്ചേരണം കേട്ടോ. ഞങ്ങൾക്ക് കാറ്റ് ഒപ്പിക്കാൻ ഒരു വട്ടം ഒപ്പിച്ചാൽ പിന്നെ ഞാൻ ഒപ്പിക്കും.
ഒരു പി എസ് ഐ സെറ്റ് ചെയ്തിട്ട് അടിക്കാം.
ആ നമുക്കേതായാലും വരുമ്പോൾ ഒപ്പിക്കാം. കാരണം കാറ്റില്ല, കാറ്റ് കുറവാണ്.
പെട്രോൾ
കൊടകി പോകുമ്പോൾ ഞാൻ കാറ്റൊപ്പിച്ചിട്ട് പോകണമെന്ന് വിചാരിച്ചേ, നടന്നിട്ടില്ല. ഇത് ഇവിടുന്ന് കയറല് ഇവിടുന്ന് ഇവിടുന്ന് കയറല് കുറച്ച് പണിയാണ്. കാരണം പെട്രോൾ പമ്പിൽ നിന്ന് കയറുമ്പോൾ ശ്രദ്ധിച്ച് കയറണം. ഇവിടുന്ന് കൂടുതൽ ഈ പെട്രോൾ പമ്പിൽ നിന്ന് കയറുമ്പോൾ കൂടുതൽ അപകടം ഉണ്ടാകും അല്ലേ സമീറ?
ഉം വെറും വളവല്ലേ.
കാരണം പെട്രോൾ പമ്പിൽ നിന്ന് കയറുമ്പോൾ ശ്രദ്ധിക്കാണ്ട് കയറിക്കഴിഞ്ഞാൽ ഈ റോഡിൽ ഒന്നാമത് സ്പീഡ് കൂടി, അപ്പോൾ ടാപ്പ് പോകുന്നിട്ട് അടിക്കും. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ എപ്പോഴും ഇൻഡിക്കേറ്റർ ഇടുക. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ അധികം പെട്രോൾ പമ്പ് നമ്മൾ ഈ പുന്നച്ചേരി പെട്രോൾ പമ്പ് എന്നുള്ള ഇവിടുന്നല്ല, ആ ഇവിടുന്ന് എങ്ങനെയാണെന്നറിയില്ല, പുന്നച്ചേരി പെട്രോൾ പമ്പിൻ്റെ അടുത്തുള്ള അധികം ആക്സിഡൻ്റ് ആവും, അട്ടിച്ച് കളങ്ങലാണ്. ഗൈസ് നമ്മളങ്ങനെ ചെറും തറക്ക് കോൾമെൻറ്റ് ഗേറ്റ് കയറിയതാ. കോൾമെൻറ്റിൻ്റെ ഗേറ്റില്ലേ, ഇങ്ങോട്ടാകുമ്പോൾ പരിപാടി, ഇങ്ങോട്ട് എവിടെയാണ് പരിപാടി നോക്കാം. ആ അങ്ങോട്ടേക്ക് വണ്ടിയെല്ലാം പോകുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. തുടങ്ങിയാലും കൂടി പരിപാടി, ഞാൻ ഇല്ലാണ്ട് പരിപാടി തുടങ്ങാനാ, അങ്ങനെ തുടങ്ങാനാ നോക്കണല്ലോ.
തുടങ്ങി.
ഇവിടെ നിന്നും പിള്ളേരെ പരിപാടി അങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ടാവും. ക്ലബിൻ്റെ അല്ലേ, ഡാൻസും കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഉണ്ടാവും. ഹായ് ഗുയിസ്, ശരിയാക്കട്ടെ ഗുയിസ്. വണ്ടിയിലാക്കാം തേങ്ങടാ.
ഓയ് തേങ്ങ തേങ്ങ പണി കിട്ടും.
തേങ്ങ വീണ ബില്ല് വരുവേ.
ഇതാക്കണ്ടി എവിടെ കയറ്റണ്ടി? ആടെല്ലാം വണ്ടിയാടാ.
ഈ ഡാൻസിന് ശേഷം സി ബി എസ് ചെറുകുന്നിന്റെ ഡാൻസ് ആണ് ഉണ്ടായിരിക്കുന്നത്.
കടലിൻ്റെ മക്കളാ കടലിൻ്റെ. ഇങ്ങോട്ട് കയറ്റല്ലോ. ഗൈസ് തുടങ്ങാൻ കുറച്ച് സമയം എടുക്കും. ഒരു അഞ്ചാറ് ഡാൻസും കൂടി ഉണ്ട് പിള്ളേരെ. അവൻ നമ്മ ചാവടിക്കാൻ പോയെന്ന് പള്ളിച്ചാല്. അവൻ ചാവടിച്ചിട്ട് വരാം. അങ്ങനെ എടുത്തി. മുട്ട മുട്ട നാസർച്ച നോക്കുന്നു. നാസർച്ച നല്ല ചായ കേട്ടോ, നൈസോ. ആ നല്ല ചൂട് ചായ. തൊണ്ട തൊണ്ടക്കുടി. ആ ഗൈസ് പരിപാടി തുടങ്ങി കേട്ടോ. ആ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. പാട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ. ഓക്കെ, എടുക്കാൻ പറ്റുമെങ്കിൽ. ഇപ്പൊ തിരക്കാവും. നോക്കാം, നോക്കി നോക്കി ചെയ്യാം. സമീറുണ്ട്, സമീർ എടുക്കും. ആ സമീർ എടുക്കും, വീഡിയോ എടുക്കും. നോക്കാം.
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പാതീരേഴി ലങ്കി മാറിയും മോളെ ലങ്കി മാറിയും മോളെ ലങ്കി മാറിയും മോളെ ലങ്കി മാറിയും മോളെ ലങ്കി മാറിയും മോളെ.
<laughs> ഗായ്സ്, അങ്ങനെ പരിപാടി കഴിഞ്ഞു. ഉഷാറായി കൊടുത്തേട്ടാ, നല്ല അഭിപ്രായമാണ്, അടിച്ച് പൊളിച്ചു കൊടുത്തിന്. എല്ലാവരും എൻജോയ് ചെയ്തിനി, അടിപൊളിയാ. അപ്പോൾ ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പം ഒന്ന് അമ്പത്തിരണ്ട്, പുലർച്ചൊക്കെ ഒന്ന് അമ്പത്തിരണ്ടായി. അതായത് പുലർച്ചെ രാത്രി എന്ന് പറയാൻ കഴിയില്ല അല്ലേ? ആ ഈനെ രാത്രി കൂട്ടിക്കൊണ്ടുവന്നേ.
പാതിരാനാറ്റം പറയാം.
ഇപ്പോൾ പാതിര, ആ പാതിരാന്നറിയാം അല്ലേ? പാതിരാക്ക്, ആ
ഇതാണ് ശരിക്കും പാതിരാക്കോഴി എന്ന് പറയല.
പാതിരാക്ക് പോയി അല്ലേ? അപ്പോൾ ഇപ്പോൾ സമയം രണ്ട് ഒന്ന് അമ്പത്തി മൂന്ന്. ഇതാ ഒന്ന് അമ്പത്തി മൂന്ന്.
നമ്മളെ കളി കൊണ്ട് വർക്കെത്താൻ മൂന്ന് മണിയാവല്ലേ.
അപ്പോൾ ഇനി ഇനിയിപ്പോൾ മൂന്ന് മണിയാവും. ഇതാ ചിരിക്കുന്ന ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടാ, ഞാൻ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും, കയറി നോക്ക്. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാ, പിന്നെ ഫുഡ് കഴിക്കുന്നത് പിന്നെ കാണിച്ചിട്ടില്ല, മറന്നുപോയി സത്യം പറഞ്ഞാൽ ക്യാമറ ഓണാക്കാൻ. ഇപ്പോൾ ഇവൻ പറഞ്ഞ സമീർ പറഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മയിലെ വരുന്നത്. അഷ്റഫിക്ക് വ്ളോഗ് വ്ളോഗ് ആ ഓക്കെ, അങ്ങനെയാണ് ക്യാമറ എടുക്കുന്നത്. എന്താ ഫുഡ് കഴിച്ചിട്ട് ഓരോന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മ ഇവിടുന്ന് പോവുക കേട്ടാ. പരിപാടി പിന്നെ കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ പാട്ട് പാടുന്നത് കൂടുതൽ കാണിക്കാനും കഴിയില്ല, അതുകൊണ്ടാണ് പിന്നെ കാണിക്കാൻ ഇനി. അപ്പോൾ നമ്മ ഇവിടുന്ന് നേരെ വിടാം. ഇപ്പോൾ രണ്ട് മണിയായി. ചായ കുടിക്കണം, പോകുമ്പോൾ ചായയും കുടിച്ചിട്ടേ പോകില്ല കേട്ടോ. ചായ വേണമെങ്കിൽ ആ ചായയും കുടിച്ചിട്ട് അമ്മ വിടും.
ചായ എന്തായാലും വേണം.
അല്ല ചായ നേരത്തെ ഒരു ചായ കുടിച്ചിനി, അത് പാട്ടെല്ലാം പാടി ദഹിച്ചു.
ഗൈസ് കുറച്ച് ഇരുട്ടാണ്. നമ്മളിവിടെ ഗേറ്റിന് തുടങ്ങിയിട്ടല്ലേ, നമ്മളെ കോൺവെൻറ്റ് റോഡിനുള്ള ഗേറ്റ്, ചെറും തറക്കുള്ള ഗേറ്റ്. ട്രെയിൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു, സൗണ്ട് കേട്ടിന്. ഇതാ ഗേറ്റ് അടച്ചിട്ടില്ലേ കണ്ടാ, സ്റ്റോപ്പ്. ആരുമില്ല, നമ്മ മാത്രമേ ഉള്ളൂ. അപ്പുറം ഒരു കാർ വന്ന് നിർത്തിയിട്ടുണ്ട്, നമ്മ മാത്രമേ ഉള്ളൂ. കണ്ടോ, ആരുമില്ല.
കൂരാ കൂരിരുട്ട്.
കൂരാ കൂരിട്ട് ട്രെയിൻ പറ്റി വന്നിട്ട് നമുക്ക് പോവാട്ടാ. പള്ളിച്ചാലിന്ന് ഒരു ഗ്ലാസ് ചായയും കുടിച്ച് നമ്മ നാട്ടിലേക്ക് പോകും. ഓക്കെ ഗൈസ്, ഫുള്ള് ഇരുട്ട്.
ഉണ്ട് ഭയങ്കര
ഉയ്യ് ട്രെയിൻ എത്തി, ട്രെയിൻ. ഇത് എഞ്ചിനേ ഉള്ളൂടാ. ആ ഇത് കഷ്ണേ ഉള്ളൂ. പോയി. ഇത് മറ്റേ സാധനം.
കാണ്ടേ
ഗൈസ് അടുത്ത വണ്ടി, രണ്ടാമത്തെ വണ്ടി. ഓ ഇത് ഭയങ്കര സ്പീഡ് കേട്ടോ, ഭയങ്കര സ്പീഡോ, നല്ല സ്പീഡ്, അടിപൊളി സ്പീഡ്. ഇത് എത്ര സ്പീഡ് ഉണ്ടാവും കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര സ്പീഡിലായിരിക്കും വണ്ടി പോകുന്നത്? എത്ര സ്പീഡിലായിരിക്കും? എൺപത്, നൂറ്,
നൂറൊന്നും വരാ.
നൂറ് അല്ല, ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു എന്നാ ഏറ്റവും ടോപ്പിലോടുന്ന വണ്ടിക്ക് തന്നെ നൂറ്റി സംതിങ്ങേ ഉള്ളൂ. ഞാൻ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി.
നൂറ്റി അമ്പത്
ഒരു വണ്ടി, എല്ലാ വണ്ടിക്കും ഒരു സ്പീഡുണ്ട്, ആ സ്പീഡിൽ പോകും. നമ്മളിപ്പോൾ പോകുമ്പോൾ ഭയങ്കര സ്പീഡ് പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ഒരു സ്പീഡുണ്ട്. ഒരു പക്ഷേ എൺപതിലോ നൂറിലായിരിക്കും പോകുന്നത്.
ഫ്ലൈറ്റിന് പോകാനുണ്ട്.
എല്ലാത്തിനും സമയമുണ്ട്, എല്ലാത്തിനും ലിമിറ്റ് ഉണ്ട്. ഈ ട്രെയിന് ഗൂഗിളിൽ അടിച്ചാൽ മതി. ട്രെയിൻ ലോക്കൽ ട്രെയിനിന് എന്നെ സ്പീഡും രാജധാനിയെല്ലാം പോകുന്ന കുറച്ച് സ്പീഡാണ്.
നമ്മ പറഞ്ഞില്ലേ ഫ്ലൈറ്റ് പറപ്പിക്കുന്ന
അതാ അവരെല്ലാം ഏറ്റവും ടോപ്പിൽ പോകുന്നത്. വന്ദേ ഭാരത്, രാജധാനി അങ്ങനത്തെ വണ്ടിയാണ്.
ദുരന്തം
ആ ദുരന്തം,
അല്ല ട്രെയിൻ ഉണ്ടോ?
ആ ദുരന്ത എക്സ്പ്രസ്, ആ ദുരന്തോ എക്സ്പ്രസ്.
ദുരന്തോ? ആ
ഈ ദുരന്തം എന്ന് പറഞ്ഞോണ്ടാ ഞാൻ ചിരിച്ചേ.
ഈ സമയത്ത് ഇങ്ങനെ യാത്ര ചെയ്യണ വണ്ടി.
പക്ഷെ ഇതെല്ലാം കണ്ണുകൂട്ടി തുറക്കുമ്പോഴത്തേക്ക് എന്ത് പൊക്ക പോയാലേ, നല്ല പോക്കല്ലേ. ഇത് നമ്മളെ വിനുവേട്ടൻ, വിനുവേട്ടന് നമ്മളെ ഞാൻ മുമ്പെല്ലാം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മളെ മണിച്ചേട്ടൻ്റെ പാട്ട് പാടുന്ന മണിച്ചേട്ടൻ്റെ രൂപസാദൃശ്യമുള്ള മണിച്ചേട്ടൻ്റെ എന്താ പറയുക ശബ്ദം കറക്റ്റ് കിട്ടിയിട്ടുള്ള ഒരു ഗായകനാണ് നമ്മളെ വിനുച്ചേട്ടൻ. ഞാൻ ഇൻഷാ അല്ലാ ഏതെങ്കിലും ദിവസം നമുക്ക് പാടാട്ടാ, രണ്ടുപേര് നാലുപേര് പാടിത്തരണം.
ഒരു ദിവസം ഓ തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പാടിച്ചിട്ട് ഓർമ്മയുണ്ടോ?
ആഹാ
ഇരുന്നോ ഏതൊരു ഗ്യാപ്പിന് ഗ്യാപ്പ് കിട്ടിയാലോ പാടിച്ചിട്ട്. ഇത് നമ്മുടെ സബ്സ്ക്രൈബറാണ്.
തീർച്ചയായും
ഒരു ആയി പറഞ്ഞേ
ഹായ്.
നമുക്കൊരു ചിരിക്കാം.
ഇരിക്കാല്ലേ, കൂടാ നമുക്ക് ഇൻഷാ അല്ലാ.
പിന്നെ തീർച്ചയായും അടിച്ചു പൊളിക്കാം.
ഇന്നത്തെ പരിപാടി എങ്ങനെ ഉണ്ടാവും പറഞ്ഞേ, ഒരാളെ അഭിപ്രായം ഒന്ന് ചോദിക്കട്ടെ.
ഓ സൂപ്പർ സൂപ്പർ അടിപൊളി.
ഏ നമ്മനെ പാടിയിട്ട് നമ്മ തന്നെ.
നമ്മൾ പാടിയിട്ട് നമ്മൾ സൂപ്പർ എന്ന് പറയുമ്പോൾ മോശമല്ലേ? പക്ഷെ എനക്കിഷ്ടം.
പക്ഷെ നല്ല അഭിപ്രായമല്ലേ, എല്ലാവരും നല്ല അഭിപ്രായമല്ലേ അല്ലേ?
ആ അല്ല, നമുക്ക് പൊതുവെ നമുക്ക് ആ.
എല്ലാവരും എൻജോയ് ചെയ്തിട്ടില്ലേ അല്ലേ? പോസിറ്റീവ് അല്ലേ?
പിന്നെ അറിയോ
സമീർ പറഞ്ഞ എന്താണ് ഇളക്കി അല്ലേ, അത് മതി.
അളക്കി മറിച്ചിന്.
പരിപാടി ഇറക്കി മറിച്ചിട്ട്
ഗൈസ് അങ്ങനെ മൂന്നാമത്തെ ട്രെയിന്, മൂന്നാമത്തെ ട്രെയിനാണ്, മൂന്നാമത്തെ ട്രെയിന് അങ്ങനെ കാണുന്നുണ്ടോ ഗൈസ്? ചായ കുടിക്കട്ടെ. ആ ചായയും. ഇപ്പൊ സമയം എന്തായി സമീറെ? ഓരോ ബിസ്ക്കറ്റ് ഓരോ വാങ്ങി. മുട്ട ഉണ്ടോടാ? പിന്നെ മുട്ട അധികം തിന്നിട്ട് പിന്നെ മുട്ട പ്രോട്ടീനാന്ന്. ഞാൻ നേരത്തെ മുട്ട തിന്നില്ലേ, ഓരോ ബിസ്ക്കറ്റ്. ഓ വേണ്ട എടാ, ഭയങ്കര ഓരോന്നും ചൂര പോക്ക പോന്നു. ഓരോ ബിസ്ക്കറ്റും ചായയും മക്കളെ ഭയങ്കര സാധനം കേട്ടോ.
രണ്ടര മണിക്ക് പറഞ്ഞ ഡയലോഗാണ്.
രാത്രി രണ്ടര മണിക്ക് അതൊരു പാട്ടോ കാണിച്ചിട്ടില്ല, പാട്ടോ ഞാൻ കാണിച്ചിട്ടില്ല. എന്തോ ഒന്ന് രണ്ട് പാട്ട് എടുത്തെന്ന് തോന്നല്ലേ, എടുത്തിനാ ഉണ്ടോ?
എന്റെ വീഡിയോസ് ഉണ്ട്, ഷോർട്ട് ഉണ്ട്.
പാട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാടുന്ന നമ്മുടെ പെർഫോമൻസ്, Ashraf kannur ഇൻ്റെ പെർഫോമൻസ് എല്ലാം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി കേട്ടോ, Ashraf kannur സെർച്ച് ചെയ്താൽ മതി. എൻ്റെ പാട്ടും കൂത്തെല്ലാം അതിലുണ്ടാവും. യൂട്യൂബിൽ ബ്ലോഗിൽ ഞാൻ അങ്ങനെ ഇടില്ല കേട്ടോ, സംഭവം അറിയാലോ. അങ്ങനെ എല്ലാ പാട്ടും നമുക്ക് ഇടാൻ കഴിയില്ല യൂട്യൂബിൽ.
Copy right.
പറഞ്ഞു കണ്ടോ. ഇൻസ്റ്റാഗ്രാമിൽ വല്ല പ്രശ്നമില്ല, അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആക്കിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ റീൽസ് ആക്കിയിട്ട് ഷോർട്സ് ആക്കിയിട്ടല്ലേ ഇടാ യൂട്യൂബിൽ. പിന്നെ നമ്മളെ ബ്ലോഗിലുണ്ടാവില്ല എന്നേ ഉള്ളൂ. ഓക്കെ, ചായ ഞാൻ പറയണ്ടല്ലോ, അടിപൊളി ചായ, മോശമില്ല, മോശമില്ലാത്ത ചായ കേട്ടോ നമ്മളെ നാസർ ഖാൻ്റെ. ആ എന്നേരെ വീട്ടിൽ പോകുന്നു, കുളിച്ച് ഫ്രഷ് ആവുന്നു, കിടന്നുറങ്ങുന്നു. അനസ് വരുന്നുണ്ട്. അനസ് രണ്ട് രണ്ട് ആളെ കൊണ്ടാക്കാൻ പറ്റും, രണ്ടാളെ. അവന് വരും, വന്നിട്ട് നമുക്ക് പോകാട്ടോ. ഇപ്പത്തു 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 ഇനി നാളെ പന്ത്രണ്ട് മണിക്ക് ഉറങ്ങി എണീക്കൂ.
ഇപ്പൊ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോ നാളെ വൈകുന്നേരം നോക്കിയാൽ മതിയോ? നാളെ വൈകുന്നേരം നോക്കിയാൽ മതി.
നീ എപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകും?
ഞാൻ ഉണ്ടാവും രണ്ട് ദിവസം രണ്ട് ദിവസം കൂടി ഉണ്ടാവും.
ഉണ്ടാവും. നമുക്ക് ഏതെങ്കിലും വെള്ളച്ചാട്ടത്തിലേക്ക് പോയാലോ രണ്ട് ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ കേട്ടോ.
ഇവിടെ
മുമ്പേ പനപ്പുറം വെള്ളച്ചാട്ടത്തിൽ ഉള്ള വെള്ളച്ചാട്ട ഉള്ള വെള്ളച്ചാട്ടത്തിലേക്കെല്ലാം വരുന്നതാണ്.
വെള്ളച്ചാട്ടം.
ഇപ്പോൾ കുറേ ഗ്യാപ്പായി. ആ സമയത്ത് എൻ്റെ ക്യാമറ വേണം, ഞാൻ റീടേക്ക് എടുത്തോണ്ടിരിക്കുന്ന ടൈമാണ് അല്ലേ, ഫുള്ള് റീടേക്കാണ് ആ സമയത്ത് അടിച്ചോണ്ടിരിക്കും.
ഞാൻ തന്നെ എത്ര റീടേക്ക് അടിച്ചെന്നറിയാം. എടാ ശരിയായിട്ട് ശരിയായിട്ടില്ല, ഒന്നും കൂടി മാറ്റി, ഇത് മാറ്റി, അത് ചേർക്ക്.
ആ ആ സമയത്ത് ഇപ്പം നോക്കിയതാ, ഇപ്പം ഫ്രീ. എനിക്കെന്താ തോന്നുന്നു, ഇപ്പം ഫുൾ ഫ്രീ അല്ലേ, ഒറ്റ ടേക്ക് ഒന്നുമില്ല.
ഇതിങ്ങനെ പാടാക്കി.
ടേക്ക് എന്നുള്ള സാധനം ഒറ്റ ടേക്കിൽ എടുക്കുന്ന എന്താണ്. ഇപ്പം വരും, വന്നിട്ട് നമുക്ക് വേണം.